നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ കാര്യക്ഷമതയുള്ള മന്ത്രിമാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് മന്ത്രി K B GANESH KUMAR. അതിൽ യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല. കാരണം രണ്ടാം ഈ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ രണ്ടാം പാദത്തിൽ, അതായത് രണ്ടര വർഷത്തിന് ശേഷം ആദ്യം ആന്റണി രാജു ആയിരുന്നു ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അതിനുശേഷമാണ് മന്ത്രി ഗണേഷ് കുമാർ ആ വകുപ്പിലേക്ക് വന്നത്. ഇദ്ദേഹം നേരത്തെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു പക്വതയും പാകതയുമൊക്കെയുള്ള മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഗതാഗത വകുപ്പിലേക്ക് K B GANESH KUMAR വരുമ്പോൾ ആളുകൾക്ക് വലിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ ഒട്ടും അസ്ഥാനത്താക്കിയില്ല. കുറച്ച് നാളുകൾ കൊണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്ന കെ എസ് ആർ ടി സിയെ അത് കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ആ പ്രതിസന്ധി ഒക്കെ കുറേയൊക്കെ തരണം ചെയ്യുകയും ചെയ്തു. അതായത് K S R T C ജീവനക്കാർക്ക് കിട്ടേണ്ട ശമ്പളം കൃത്യമായി ലഭിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടേണ്ട ബോണസ് ആനുകൂല്യം ആ കൃത്യസമയത്ത് തന്നെ കൊടുക്കുകയും അങ്ങനെ സ്വകാ പിന്നെ ഈ തൊഴിലാളികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലുമൊക്കെ വലിയ തോതിൽ സമ്മതി നേടുകയും ചെയ്തിട്ടുണ്ട് ഗണേഷ് കുമാർ എന്നതിൽ ആർക്കും യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. കാരണം നിരന്തരമായി കേട്ടുകൊണ്ടിരുന്ന ഒരു മുറവിളി ഓണക്കാലത്ത് തൊഴിലാളികൾ പട്ടിണി സമരത്തിലേക്ക് പോകുന്നു, കഞ്ഞിയുപ്പ് സമരം നടത്തുന്നു. അത് മാത്രവുമല്ല, കെ എസ് ആർ ടി സിയിലെ റിട്ടയർഡ് ഹാൻഡ്സ്, റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ വലിയ തോതിലുള്ള കഷ്ടപ്പാടിലാണ്, ദുരിതത്തിലാണ് എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഓണത്തിന് അതൊന്നും കേൾപ്പിക്കാൻ ഇട നൽകിയില്ല എന്ന് അതുമാത്രമല്ല, ഒരുപാട് ബസ്സുകൾ, ദീർഘദൂര ബസ്സുകൾ പുതുതായിട്ട് വന്നു, പിന്നെ നമ്മുടെ ഗ്രാമവണ്ടികൾ വന്നു, ഉല്ലാസയാത്രാ വണ്ടികൾ വന്നു. അങ്ങനെ ജനങ്ങൾക്ക് ആ ഒരു ആനവണ്ടി എന്ന് പറയുന്ന കെ എസ് ആർ ടി സിയോടുള്ള ഒരു വലിയ തോതിലുള്ള അടുപ്പം കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന്, അത് കുറച്ചുകൂടി ഊഷ്മളമാക്കുന്നതിന് കെ ബി ഗണേഷ് കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കൊടുത്തതുമാണ്. കാരണം നല്ലത് കാണുമ്പോൾ നല്ലത് എന്ന് പറയാൻ യാതൊരു മടിയുടെയും ആവശ്യം ഒരാൾക്കുമില്ല. പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ മടിക്കുന്ന ആളുകളല്ല. നേരെ മറിച്ച് മോശമായ പ്രവൃത്തി കണ്ടാൽ അതിനെ ചോദ്യം ചെയ്യുവാനും അത് മോശമാണ് എന്ന് വിളിച്ചു പറയാനുമുള്ള തൻ്റെ ഇടവും ചങ്കുറ്റവുമുള്ളവരാണ് മലയാളികൾ. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി അല്ലെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് കേരളത്തിൽ നടക്കുന്നത്. അതും ഈ ഗണേഷ് കുമാറുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. സാധാരണ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഈ സർക്കാർ വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വണ്ടി അനുവദിക്കുന്ന കാര്യത്തിൽ ഇച്ചിരിയൊക്കെ ലുബ്ധത പിണറായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ വാഹനം, അതായത് ആർ ടി ഒ വകുപ്പുകളിൽ വണ്ടികളുടെ ദാരിദ്ര്യമുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. അതിന് പരിഹാരമായിട്ട് ഏകദേശം അറുപതോളം വണ്ടികൾ K S R T C, അതായത് ഗതാഗത വകുപ്പ് അനുവദിച്ചു. അങ്ങനെ അറുപത് വണ്ടികളുടെ ഉദ്ഘാടനം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ആഡംബര ഫംഗ്ഷൻ നടത്തണമെന്ന് കെ ബി ഗണേഷ് കുമാർ ആഗ്രഹിച്ചു. അതിന് യാതൊരു സംശയവും തെറ്റുമില്ല. കാരണം ഇലക്ഷനൊക്കെ എടുക്കാൻ പോകുമ്പോൾ ആരും ചെയ്യുന്ന ഒരു കാര്യമാണ് കയ്യടി നേടിക്കുക മേടിക്കുക എന്നതും വോട്ട് സമ്പാദിക്കുക എന്നതും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസിഡൻ്റിൻ്റെ പ്രശ്നമാണ്, അവർ ചെയ്യുന്ന കാര്യവുമാണ്. അങ്ങനെ കനകക്കുന്ന് കൊട്ടാരത്തിലേക്ക് ഈ വണ്ടികളൊക്കെ നിരത്തിയിടാനായിട്ട്, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലേക്ക് വണ്ടികൾ നിരത്തിയിടാനായിട്ട് ഓർഡർ കൊടുത്തു.
അങ്ങനെ വണ്ടി കനകക്കുന്നിൻ്റെ കൊട്ടാരത്തിൻ്റെ ആ ഓഡിറ്റ് വേദിയിലേക്ക് വന്നപ്പോൾ പിന്നെ ആ ഈ വിഭാഗത്തിലുള്ള ചില ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ ടൈലുകൾ പൊട്ടും, അതുകൊണ്ട് ഒരു കുറച്ച് ദൂരം, ഒരു മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു നൂറ് മീറ്റർ അകലെ ഈ മന്ത്രിക്ക് കാണാൻ പാകത്തിന് മന്ത്രി സ്റ്റേജിൽ നിന്നാൽ ഈ വാഹനങ്ങൾ കാണാം, ആ പാകത്തിന് നിരത്തിയിട്ടാൽ മതിയെന്ന് പറയുകയും അങ്ങനെ ആ ഒരു പരിപാടി അറേഞ്ച് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം വലിയ ആഘോഷത്തോടു കൂടി മന്ത്രി വരുന്നു. വരുമ്പോൾ കാണുന്നത് ഒരു മുന്നൂ നൂറ് മീറ്ററിനപ്പുറത്തേക്ക് വാഹനങ്ങൾ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്നു. തൻ്റെ ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് വാഹനങ്ങളില്ല, മാത്രമല്ല ആളുകളും തീരെ കുറവാണ്. വലിയ തോതിൽ കൊട്ടിഘോഷിച്ചത് അമ്പത്തഞ്ച് വാഹനങ്ങളൊക്കെ നടത്തുന്ന പരിപാടി എന്ന് പറയുമ്പോൾ മിക്കവാറും അടുത്തുള്ള ആർ ടി ഓഫീസുകളിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ വരണം, ആളുകളെ പിന്നെ കൂടെ കൂട്ടണം, ചാനലുകാരെ കൂടുതലായിട്ട് കൂട്ടണം, പിന്നെ അതുപോലെ തന്നെ പിന്നെ പൊതുജനങ്ങളെ കൂടുതലായിട്ട് പങ്കെടുപ്പിക്കണം, പാർട്ടി പ്രവർത്തകരെ പങ്കെടുപ്പിക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വന്നത് മാധ്യമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് അദ്ദേഹത്തിന് വലിയ കലി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടി പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുന്നു, ഇത് പിന്നീടൊരു ദിവസം നടത്തും എന്ന് പറഞ്ഞ ആ പരിപാടി അവിടെ വെച്ച് നിർത്തുകയായിരുന്നു. മാത്രമല്ല ഇതിൻ്റെ മുന്നണിയിൽ നിന്ന ഇതിൻ്റെ സംഘാടകനായി പ്രവർത്തിച്ച രണ്ട് മൂന്ന് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി അല്ലെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികളിലേക്ക് പോകുന്ന കാര്യവും അദ്ദേഹം അവിടെ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന് പൊതുവായൊരു സ്വഭാവമുണ്ട്, യാത്ര ചെയ്യുന്നതിനിടയിൽ എവിടെയെങ്കിലും ബസ് കണ്ടാൽ ചാടിക്കയറി ഷോ നടത്തുക, ഏതെങ്കിലും പ്രത്യേക വണ്ടി കണ്ടാൽ അവിടെ കയറി ഒരു ഷോ നടത്തുക, ഓടിച്ച് കാണിക്കുക, K S R T C bus ഓടിക്കുക. നല്ല കാര്യമാണ്. കാരണം പൊതുജനങ്ങളോടൊപ്പമാണ് മന്ത്രി എന്നത് എടുത്ത് എടുത്ത് കാണിക്കുന്ന സ്വഭാവം നല്ലതാണ്. അത്തരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയുടെ കാര്യം കൂടി പറയാതെ വയ്യ. കാരണം അത് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. അദ്ദേഹം അതിൻ്റെ ജീവിതശൈലി തന്നെ അങ്ങനെയാണ്. സി പി ഐ മന്ത്രി ആയതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പം മുതലുള്ള ജീവിതശൈലി, വള്ളി ചെരുപ്പിട്ട് ഇപ്പോഴും നടക്കുന്ന, സാധാരണ ഖദർമുണ്ട് ഖദർ ഷർട്ട് ഒക്കെ ധരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കൃഷിയിടങ്ങളിലേക്ക് ഓടിച്ചെല്ലുന്നു, കൃഷിക്കാരോടൊപ്പം എല്ലാ ഉത്സവ കൃഷി ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നു, കൃഷി വിപണികളിലെത്തുന്നു, കൃഷിക്കാരുടെ വീടുകൾ സന്ദർശിക്കുന്നു. അത്തരത്തിൽ വളരെ സാധാരണക്കാരനോടൊപ്പം നടക്കുന്ന ഒരു മന്ത്രിയാണ് പി പ്രസാദ്. അത് ഈ കൂടെ അങ്ങ് പരാമർശിച്ചു പോയെന്നേ ഉള്ളൂ. അത്തരത്തിലൊരു ജനകീയത ജനകീയ മുഖമായി മാറാനുള്ള ഈ ഗണേഷ് കുമാറിൻ്റെ ശ്രമങ്ങൾ പലപ്പോഴും നടക്കാറുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം പോകുന്ന വഴിയിൽ കൊട്ടാരക്കരയിലേക്ക് കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു K S R T C bus കാണുകയും അത് കൈ കാണിച്ച് നിർത്തുകയും ചെയ്തത്. ആ ബസ്സിൽ കയറിയപ്പോൾ ആ പിന്നെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ദൗർഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. കുപ്പിയുടെ ഫ്രണ്ടിൽ കുറച്ച് സോറി ബസ്സിൻ്റെ ഫ്രണ്ടിൽ ആ എഞ്ചിനോട് ചേർന്ന് കുറച്ച് കുപ്പികൾ ഒരു ബക്കറ്റിലും ഒക്കെ ആയിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. സാധാരണ എല്ലാ ബസ്സുകളിലും നമ്മൾ കാണാം. കാരണം വേനൽക്കാലം കടുക്കുന്നതോടുകൂടി അവർ ബക്കറ്റിൽ വെള്ളം എടുത്ത് അതിനകത്ത് വെള്ളക്കുപ്പികൾ ഇടാറുണ്ട്. വെള്ളം കുടിച്ച ശേഷം ആ കുപ്പികൾ അവിടെ തന്നെ സൂക്ഷിക്കും, കാരണം അവർക്ക് പിന്നീടും ആവശ്യം വരേണ്ടതാണ്. അങ്ങനെ ആ സൂക്ഷിച്ച കുറേ കുപ്പികളായിരുന്നു. അതൊക്കെ അവിടെ നിന്നും വലിച്ചെറിയുന്ന ഒരു ഷോ വലിച്ചെറിയുകയും ആ ഡ്രൈവറോടും കണ്ടക്ടറോടും തട്ടിക്കയറുകയും ഇത് നടപ്പിലാക്കാൻ പറ്റില്ല, ഇത് എനിക്ക് സമ്മതിക്കാൻ പറ്റ അനുവദിച്ചു തരുന്ന കാര്യമല്ല ഇതെന്ന് പറഞ്ഞ് അവിടെ ഇദ്ദേഹം പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്ന ചില മാധ്യമപ്രവർത്തകരുണ്ട്. അവരുടെ മുന്നിൽ വെച്ച് വലിയ തോതിലുള്ള ഷോ കാണിക്കുകയും അവിടെ നിന്നുകൊണ്ട് നാട്ടുകാരോട് ഈ ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും പറ്റി മോശമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തി സത്യത്തിൽ പറയേണ്ട പറയേണ്ട കാര്യമാണ്. ഈ ഡ്രൈവർമാർ ഡ്രൈവറും കണ്ടക്ടറും അവിടെ നിന്ന് ഉരുകുന്ന ചില ദൃശ്യങ്ങൾ കൂടി നമ്മുടെ മുന്നിലേക്ക് ഈ മാധ്യമങ്ങൾ എടുത്തിടുകയുണ്ടായി. ഒന്ന് ഓർത്ത് നോക്കൂ, ഇവർക്കും കുടുംബമുള്ളവരാണ്, ഇവരും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. K S R T C ജീവനക്കാരുടെ കാര്യം നമുക്കറിയാം. എത്രയോ മണിക്കൂറുകൾ ഒരേ ബസ്സിൽ തന്നെ അടുപ്പിച്ച് നിര കൃത്യമായ രീതിയിലിരുന്നും നിന്നുമൊക്കെ ജോലിയെടുക്കുന്നവരാണ് ഈ K S R T C ജീവനക്കാർ. അവർക്ക് അവരുടെ മുന്നിലേക്കാണ് വലിയ തോതിലുള്ള പൊട്ടിത്തെറിയും ബഹളവുമൊക്കെയായിട്ട് മന്ത്രി എത്തുന്നത്. അത് പല ചാനലുകളും പിന്നെ പുറത്തുവിടുക കൂടി ചെയ്തപ്പോൾ ഈ വീട്ട് ഈ പിന്നെ ജീവനക്കാരുടെ വീടുകളിൽ ഉള്ള ആളുകൾ ഇതെങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്നത് അദ്ദേഹം ഒന്ന് ധരിക്കേണ്ടതാണ്. അദ്ദേഹം മന്ത്രിയാണ്, വേണമെങ്കിൽ പിന്നെ ഓഫീസിലേക്ക് തന്നെ വന്ന് കാണുക, അല്ലെങ്കിൽ ആർ ടി ഓഫീസിലേക്ക് ബന്ധപ്പെടുക, ഗതാഗത വകുപ്പിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ അവർക്കൊരു കുറിപ്പ് കൊടുക്കുക, ഇന്ന കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു, അത് നട അത് നടപ്പാവില്ല എന്ന് പറഞ്ഞ് മാറ്റേണ്ടതിന് പകരം വലിയ ഒരു ഷോ, ചീപ്പായിട്ടുള്ള ഷോ, ഷോ എന്ന് പറയാൻ പറ്റില്ല, ചീപ്പായിട്ടുള്ള ഷോ അവിടെ കാണിക്കുകയും ഈ രണ്ട് വ്യക്തികളെയും പൊതുജനങ്ങളുടെ മുന്നിൽ അവഹേളിക്കുകയും ചെയ്തു. അദ്ദേഹം ഇത്രയും നാൾ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് ഒക്കെ അത് തിരിച്ചടിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്തതൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് പറയേണ്ടി വരും. അത്രമാത്രം ഒരു ചീപ്പ് ഷോയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കാണിച്ചത് എന്നത് എടുത്തു പറയണം. ഒരു ആയിരം കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ട് അമ്മയെ തല്ലിയാൽ എങ്ങനെയുണ്ടാവും? ഒരാൾ വലിയ സമ്പന്നനാണെന്ന് വിചാരിക്കുക, അയാൾ നല്ല കാര്യങ്ങളൊക്കെ ഒരുപാട് പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്യുന്നു, നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നു, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വീട്ടിലെത്തി അമ്മയെ തല്ലുന്ന ഒരു മകൻ എങ്ങനെയുണ്ടാവും? ആളുകളുടെ മുന്നിൽ അവരെ എങ്ങനെയാണ് കണക്കാക്കുക? അതുപോലെയാണ് കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം ചെയ്ത ആ ഒരു പ്രഹസന നടപടി എന്നത് എടുത്തു പറയണം. തീർച്ചയായിട്ടും കയ്യടി മേടിക്കാനാണ് എങ്കിൽ അദ്ദേഹത്തിന് വേറെ എത്രയോ നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തിനാണ് ഇത്തരത്തിൽ ചീപ്പ് ഷോകൾ നടത്തി സാധാരണക്കാരുടെ മെക്കിട്ട് കയറി കയ്യടി വാങ്ങുന്നത് എന്നതാണ് മനസ്സിലാവാത്തത്. തീർച്ചയായിട്ടും കെ ബി ഗണേഷ് കുമാർ വോട്ടിന് വേണ്ടിയാണെങ്കിൽ അത് നിർത്തുക നിങ്ങൾ. കാരണം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ജനം സന്നദ്ധരാണ്. കാരണം അത്രമാത്രം നേട്ടങ്ങൾ നിങ്ങൾ കെ എസ് ആർ ടി സിക്കും ഗതാഗത വകുപ്പിനും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാരായ ജീവനക്കാരുടെ മുകളിൽ മക്കിട്ട് കയറിക്കൊണ്ട് അവരെ പരിഹസിച്ചുകൊണ്ട് അവർക്ക് മുകളിൽ കുതിര കളി നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക തന്നെ വേണം.